സമയമേ നീ ഒഴുകി നീങ്ങാതിവിടെ മതിവരെ നിന്നു തരൂ.
നിറയുക സിരകളിൽ അനുപമലഹരികളെ, പകലിലേറെ അഴകുമായി വരുമൊരതിശയരാവു തരും.
സുഖമിതു മറയരുതിനിയൊരു പിറവി വരെ.
Welcome back to my channel. So നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു പിക്നിക് വ്ളോഗാണ്. സോ നമ്മളെല്ലാവരും ഒന്ന് trip പോകാൻ പോവാണ്. അപ്പം അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. സോ this is my outfit. ഇതാണ് ഞാൻ എഴുതുന്നത്. കുഞ്ഞുടെ വാ, Come on. Yes, കുഞ്ഞുട്ടനുണ്ട്. ഹായ് പറയാൻ, എന്താണ് പറയാനുള്ളത്?
ഹായ്.
ഹായ് പറ. ഇന്നെന്താ നമ്മൾ എവിടെ പോവാ? പറ.
കാൽവരി
അതെ, ഞങ്ങൾക്ക് കാൽവെറി മൗണ്ട് പോകാൻ പോവാണ്. സോ ഇന്നത്തെ വ്ളോഗിൽ എല്ലാവർക്കും സ്വാഗതം. ഹായ് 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 <laughs> വിനോദങ്ങൾ ഹായ് യാ ഹായ് <laughs> ഷല്ലാൻഡി സേ ഹായ്. എടുക്ക.
യെസ്, നമ്മളെല്ലാവരും വണ്ടിയിൽ നിന്ന് പുറപ്പെട്ട് രണ്ട് വണ്ടിക്കാണ് നമ്മളെല്ലാവരും പോയത്. അങ്ങനെ വണ്ടിയിൽ നിന്ന് നമ്മൾ പോയി അവിടെ എത്തി. ഇപ്പം നമ്മൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷെ അവിടെ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ നേരെ ഹിൽവ്യൂ പാർക്കിലേക്ക് വിട്ടു. അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണിക്കാം. യെസ്, അങ്ങനെ ബിജുങ്ങൾ നടന്നു വന്നപ്പോഴത്തേക്കിനും അവിടുന്ന് ഹായ് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഹായ് കാണിച്ചപ്പോൾ ആ ബൈക്കിൽ നിന്ന് വന്ന ചേട്ടന്മാരിങ്ങനെ യോയോ കാണിക്കുന്നുണ്ട്, കണ്ടു. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം നമ്മൾ എന്താ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഗേൾസ് ആദ്യം ഒന്ന് ഫോട്ടോ എടുത്തു. എൻ്റെ ബോയ്സ് എല്ലാവരും ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറയാണ്. കുഞ്ഞൂട്ടനും ആൻഡോയും സോചേട്ടനും വിജയങ്കളും വിനോദ് പാസ്റ്ററും ഏബൂസൊക്കെയാണ്. അങ്ങനെ വിനോദങ്ങളുടെ ഷൂസ് അല്ല ക്രോക്സ് പുതുതാന്ന് പറഞ്ഞ് സൂം ചെയ്ത് കാണിച്ചാണ് കേട്ടോ. അത് കിട്ടണമെന്ന് പറഞ്ഞ ഫോട്ടോയിൽ, അതുകൊണ്ട് സൂം ചെയ്ത് കാണിച്ചാണ്. അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞു.
എടുക്കട്ടെ, വയറ് കാണിക്കാണ്ടിരുന്നാ മതി. ഇവിടെ ഫോട്ടോ എടുക്കലാണ്.
സീതാ മകേഷിൻ്റെ പ്രചാരത്തിൽ അടിയുണ്ടാക്കുന്ന സീനുള്ള സ്ഥലമാണ് കേട്ടോ.
ഗൈസ്, ഞങ്ങൾ ഫുഡ് സ്നാക്സ് കഴിക്കാൻ വന്നതാണ്. പത്തിരി കഴിക്കുകയാണ്. പത്തിരി കഴിക്കുകയാണ്. ഗൈസ്, ഇവിടെ ഒരു കിടിലൻ വ്യൂ ഉണ്ട്, ഞാൻ കാണിച്ചു. ഞങ്ങളെല്ലാവരും പത്തിരി കഴിക്കും.
നിങ്ങളെന്തെല്ലാരും മിണ്ടാണ്ടിരിക്കുന്നേ?
ഹായ്,
കുഞ്ഞെന്തെങ്കിലും പറ.
ഞാനല്ലേ ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നത്.
എന്നത് ഗൈസ്, ഇവിടെ നല്ല കാറ്റുണ്ട്, നല്ല വ്യൂ ആണ്, ഞാൻ കാണിച്ചു തരാം. ഗൈസ്, നല്ല കാറ്റ്. ഗൈസ്, അത് റിസോർട്ടാണ് തോന്നുന്നു.
ഇത് മൊത്തം മൈനസ് ആണല്ലോ മക്കളെ.
നല്ല വലിയ പത്തിരി.
അത് കഴിഞ്ഞ് നമ്മൾ കരിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അക്കു പത്തിരിന്ന് കഴിക്കാത്തതുകൊണ്ട് നമ്മളതിനെ കരിക്കും കൂടെ മേടിച്ചു. അങ്ങനെ കരിക്ക് കഴിച്ചുകൊണ്ടിരിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കരിക്ക് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് അവർ രണ്ടാമത്തെ കടയിൽ ഇരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവർ വന്നപ്പോൾ അതിവിദഗ്ധമായി ആങ്ങളെയും പെങ്ങളും കൈയൊക്കെ പിടിച്ചിങ്ങനെ ക്രോസ് ചെയ്ത് വരുന്നൊരു ഒരു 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 ഇതാണ് രംഗമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അങ്ങനെ ഗൈസ് ആ വരവ് കണ്ടില്ലേ.
ടോൺ ടടാൻ. ടടടടടടട.
അപ്പോൾ ഗൈസ് കാറിൽ പോയപ്പോൾ ഞാൻ നല്ല അടിപൊളി നല്ല വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കാറിൽ പോകുന്നതുകൊണ്ട് നല്ല ഷെയ്ക്ക് ആവുന്നുണ്ടായിരുന്നു വീഡിയോ. അങ്ങനെ നമ്മൾ തേയിലത്തോടിൻ്റെ അവിടെ എത്തിയപ്പോൾ അവിടെ നിർത്തി കേട്ടോ. പക്ഷേ അവിടുത്തെ ഫോട്ടോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. അങ്ങനെ ഗൈസ് ഞങ്ങൾ കാൽവെറി മൌന്റൈൻ എത്തി. അവിടെ എത്തിയപ്പോൾ കിടിലമായിരുന്നു. ഫസ്റ്റ് ആ ഒരു വ്യൂ കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
ഹായ് ഗൈസ്, ഞങ്ങൾ ഇതുവഴി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവഴിയാണ് നടക്കുന്നത്? ആ, കാൽവെറി മൗണ്ടൻ. കാൽവെറി മൗണ്ടൻ കൂടെ ഞങ്ങൾ നടന്നു പോവുകയാണ്. മേളിലെത്തുമ്പോൾ ഒരു വ്യൂ ഉണ്ട്, ഞാനത് കാണിച്ചു തരാം.
ഫൈനലി ഗൈസ് നമ്മളാ വ്യൂ കണ്ടു. അവിടെ നിന്ന് എത്തിയപ്പോഴേ എന്തോ ഒരു ഹെവൻ ഫീലിംഗ് ആയിരുന്നു. കഴിഞ്ഞ തവണ ഞാൻ ഇതൊരു ട്രിപ്പ് പോയപ്പോൾ അങ്ങനെ പറഞ്ഞു, പക്ഷെ അതിനേക്കാൾ ഹെവൻ ഫീലിംഗ് ആയിരുന്നു എനിക്ക്. വേറൊരു കൺട്രിയിൽ പോയതുപോലെ, I mean ഒരു ഐസ്ലാൻഡ്, ഒരു മാൽദീവ്സ്, അവിടെ പോയൊരു വൈബായിരുന്നു എനിക്ക്. എനിക്കറിയില്ല, ഞാൻ ലൈഫിൽ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല. നല്ല രസമായിരുന്നു. ഫോണിൽ കാണുന്നതിനേക്കാളും അടിപൊളിയായിരുന്നു. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടുത്തെ ഗൈസ് സ്നാപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് നല്ല രസമുണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം. ഇത്രയും നല്ല കാൽവരി മൗണ്ടിൽ വന്നിട്ട് ഞാൻ വീഡിയോയിൽ പറയുന്നത് രാമക്കൽമേടെന്നാണ്, പക്ഷെ അതാർക്കും മനസ്സിലായില്ല.
ഹായ് ഗൈസ്, ഞങ്ങൾ രാമക്കൽമേട് എത്തി. ഞങ്ങളിവിടെ വ്യൂ കണ്ടോണ്ടിരിക്കുകയാണ് അല്ലേ?
യെസ്, സൂപ്പർ.
എങ്ങനെയുണ്ട്? നൈസായിട്ട്. ആന്റി പറയൂ. സൂപ്പർ. ഭയങ്കര വെയിലാണ്.
ഗൈസ്, അവർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് ആ വ്യൂ വെച്ചിട്ട്. പക്ഷെ ഞാൻ അവിടെ തന്നെ ഒറ്റയ്ക്ക് എക്സ്പ്ലോർ ചെയ്യാമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് എത്ര കണ്ടിട്ടും അത് മതിയാവുന്നുണ്ടായിരുന്നില്ല. കാരണം എനിക്കെന്തോ വേറെ കൺട്രിയിൽ ചെന്നൊരു ഫീലായിരുന്നു. ഞാൻ അങ്ങനെ ഫീൽ ചെയ്ത് അവിടെ നിൽക്കുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. എൻ്റെ ലൈഫിൽ ഞാൻ പോയതിൽ ഏറ്റവും ബെസ്റ്റ് സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എന്തായാലും ഒരു തവണയെങ്കിലും അവിടെ പോയിരിക്കണം എന്ന് ഞാൻ മസ്റ്റായിട്ട് പറയുന്നു. കാരണം അത്ര നല്ല സ്ഥലമാണ്, നല്ല രസമായിരുന്നു. നല്ല എത്ര പറഞ്ഞാലും ഒരു ദ്വീപൊക്കെ പോലെ നല്ല ഭംഗിയായിരുന്നു. എത്ര ഫോട്ടോ എടുത്താലും എത്ര ഇരുന്നാലും നമുക്ക് മതിയാവത്തില്ല. വെറുതെ തള്ളുന്നതൊന്നുമല്ല, നിങ്ങളിവിടെ ചെന്ന് കഴിഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
ഹായ് ഗായ്സ്, ഞങ്ങളിവിടെ നല്ല വ്യൂ കണ്ടുകൊണ്ടിരിക്കുകയാണ്. It's a really peaceful place. നല്ല രസമുണ്ട്. ഫോണിൽ കാണുന്ന നല്ല നല്ല ഭംഗിയുണ്ട്. ഹായ് ഗായ്സ്, ഞങ്ങളിവിടെ കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. Guys, ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല സുഖമുണ്ട്. സോ ഞങ്ങൾ നല്ല വിശക്കുന്നുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അതെ guys. നല്ല രസമുണ്ട് നോക്ക്. അതിലെ മറ്റേ പാട്ടുണ്ട് വരും. നല്ല രസമുണ്ട് മരത്തിനിടയ്ക്ക്.
നമ്മൾ വീട്ടിൽ നിന്ന് പൊതിച്ചോറും കൊണ്ടാണ് വന്നത്. അപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം നമ്മൾ നോക്കണം. എന്നാലും പാറയിൽ നട്ടുച്ചയ്ക്ക് വെളിയിൽ ഇരുന്നിട്ട് നമ്മൾ കഴിച്ചത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു മരം കണ്ടു.
ഹായ് ഹായ് ഗായ്സ്, ഞങ്ങൾ ഈ സൈഡിൽ വന്നിട്ട് ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നു. ഗൈസ്, നമ്മൾ ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത് അല്ലേ കുഞ്ഞു? അതാ നല്ല വിശപ്പാണ്. നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ പോകും. എൻ്റെ കയ്യിൽ നല്ല മണമുണ്ട്. നമ്മൾ പൊതിച്ചോറ് കഴിക്കാൻ പോവുകയാണ്. സോ പൊതിച്ചോറ് കഴിച്ചിട്ട് കാണാം. ഓക്കെ ഗൈസ്, അവിടെ എല്ലാവരും ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. ഇതുപോലെ പുറത്തൊക്കെ വന്നിട്ട് പൊതിച്ചോറ് കഴിക്കാൻ അടിപൊളിയാണ്. കഴിച്ചോ? എടുത്ത് വെച്ചോ. നമ്മൾ കുറച്ച് മുട്ട എടുക്കണം, കുറച്ച് തോരൻ എടുക്കണം, കുറച്ച് ചമ്മന്തി എടുക്കണം, കുറച്ച് പപ്പടം എടുക്കണം. ആൻറ്റിയുടെ സ്പെഷ്യൽ ബീഫ് ഉണ്ട്. സോ ഇതെല്ലാം കൂട്ടി നമ്മൾ ഈ വ്യൂ കണ്ട് കാണാൻ
അങ്ങനെ കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മളവിടെ ഗെയിമൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ലക്കി ആയിട്ട് വെച്ചിട്ട് ഇങ്ങനെ കുറേ പേര് വട്ടത്തിൽ നിൽക്കും. എന്നിട്ട് അവർ ഇങ്ങനെ നമ്പർ എണ്ണം വിജയങ്ങളാണ്. എന്നിട്ട് ലാസ്റ്റ് 100 ആർക്കാണ് വരുന്നത് അവർക്ക് 200 രൂപ. അങ്ങനെ ദേവൂന് അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കളിച്ച് നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഹിൽവ്യൂ പാർക്കിലേക്ക് പോയി.
ഗൈസ്, നമ്മൾ ഹിൽവ്യൂ പാർക്കിലെത്തി. ഇവിടെ എന്തൊക്കെയോ ഗെയിമും കാര്യങ്ങളൊക്കെ നമ്മൾ കളിക്കുന്നുണ്ട്. സോ എന്താണെന്ന് എനിക്കറിയില്ല, അവർ കുറേ പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം വീഡിയോ നന്നായിട്ട് എടുക്കണം. അപ്പം ഗെയിമൊക്കെ കളിക്കാൻ പോവാം.
വിനോദങ്ങൾ.
ഗൈസ്, നമ്മൾ ഡാമിന്റെ അവിടെ വന്നിരിക്കുകയാണ്. നമ്മൾ ഡാമിന്റെ അവിടെ വന്നിട്ട് ഇവിടെ അഡ്വഞ്ചർ.
ഹായ് ഗൈസ്, ഞങ്ങൾ ഡാമിന്റെ അവിടെ വന്നിരിക്കുകയാണ്. ഗൈസ്,
ഞങ്ങളിവിടെ ഡാം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. നടന്ന് നടന്ന് മതി.
കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഡാമിന്റെ ഇങ്ങോട്ട് വന്നു. ഇനി എന്താ പരിപാടി?
ഇനി ഇവിടെ
അതാ
കിട്ടിയ അവസരം
മുതലെടുക്കാം.
കിട്ടിയ അവസരം.
യമ്മി.
സോ നമ്മൾ ഫണ്ണായിട്ട് അടിച്ചു പൊളിച്ച് എക്സ്പ്ലോർ ചെയ്തിട്ട്
പെട്ടെന്നല്ലേ ഇതിൻ്റെ അകത്തുനിന്ന് പിടിച്ചാൽ മതി.
എടുക്ക എടുക്ക.
എല്ലാം എടുത്ത് വരണം. അതെത്രണ്ണുണ്ട്? എനിക്ക് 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 എനിക്ക്
എന്റെ ഐഡിയ ഇപ്പൊ അല്ലേ ഞാൻ.
ചുമ്മാ ഒരു കടിയായിരുന്നു. ആ മതി മതി മതി. ആ എന്നാലേ അതിന്റെ ഒരു ഇതൊന്ന് എന്നാ
അതെ.
ഇത് കള്ളുകുടിച്ചിട്ട് വരുന്നതാണല്ലോ. ഒരു ഇച്ചിരി എടുത്തോ, ഒരു ഇച്ചിരി. ആ മതി, thank you. ഇട് ചിലപ്പോ കട്ടിയായിരിക്കും.
അത് നല്ല
എന്നാ ദേവൂത്?
വായിച്ചേ വായിച്ചേ.
ആ, ഒരാൾ മേളിക്ക്.
അങ്ങനല്ല, എല്ലാരെയും പഠിപ്പിക്കാൻ.
എല്ലാവരും പഠിക്കും, എല്ലാവരും പഠിക്കും, എല്ലാവരും കൂടുതൽ പഠിക്കും.
ഇവിടെ മതി, ഇവിടെ മതി.
ഞാൻ തിരിച്ചോളാം, നീ എന്ത് പഠിക്കും?
നീ നിൽക്കുന്നതിന്റെ ഒരു കോപ്രായമാണ്.
ഇല്ല ഇല്ല ഇല്ല. അയ്യോ, ആന്റി കേട്ടത് കാണിക്ക്. കാണിച്ചില്ല, ആന്റി കേട്ടത് കാണിച്ചില്ല.
എടുത്ത് എടുത്ത് തന്നത് ചെയ്യണം.
യെസ്.
ലെമണില്ല, അപ്പൊ
ലെമണില്ല, ലെമണില്ല, ജിഞ്ചർ കഴിച്ചാ.
അല്ല, ഇപ്പൊ കുഞ്ഞൂട്ടൻ കടിച്ച ദിവസം കൊടുത്താ അപ്പൊ ലെവൻ കടിച്ചോളെ ആവും. ലെവൻ കടിച്ചാലേ ആവും.
ലെമൺ.
ഇനിയുള്ളതൊക്കെ അടിപൊളി സാധനമാണ്.
എന്തോ ഇഞ്ചി കടിച്ചാലെന്ന് പറയാലോ.
ഞാൻ ഇവിടെ
പഴഞ്ചൊല്ല്.
രണ്ട് പഴഞ്ചൊല്ല്.
എന്തോ ഇഞ്ചി കടിച്ചിട്ട്. അല്ലല്ല, വേറെ വേറെ വേറെ.
പഴഞ്ചൊല്ല്.
ഇതിനകത്ത് നാല്. ഇപ്പൊ ക്രിയേറ്റ് മൊബൈലിലൊന്നും പറയണോ?
ഇതാണ്. ഞാനിങ്ങനെ പോകാൻ പറ്റില്ല. അപ്പൊ പാസ് വന്ന് എത്തിച്ചോടെ പോക്കി കണ്ടിട്ട് അത്ര ശരിയല്ല. അവിടെ നടന്ന സംഭവം.
ആ, കളത്തിലുണ്ടാക്കാം.
രാത്രി ഇന്നലെ ഞാൻ ഷേവ് ചെയ്തിട്ട് വന്നപ്പോൾ കല്ലാനി എന്ന് നോക്കി നോക്കി പറഞ്ഞു, ഭയങ്കര തണുപ്പ്. അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ ഒന്നുകൂടെ ഷേവ് ചെയ്തു. പക്ഷേ പിന്നീട് എനിക്ക് ഞാൻ മനസ്സിലാക്കി അത് പൊട്ടത്തരമായിരുന്നു.
അത് കള്ളത്തരാണ്. Make a sound of an animal. അത് പോയി. അതിനെ പറയത്തില്ല, അത് പറ്റത്തില്ല. ഞാൻ പറഞ്ഞു അത് നേരത്തെ പണ്ടില്ല. അത് പറ്റത്തില്ല, അതിനെ അത് പറ്റത്തില്ല.
കുറച്ച്
ഇല്ല ചേട്ടാ, ഞാൻ പറഞ്ഞു നോക്കാറ്.
നമ്മളിവിടെ പിള്ളേരുടെ പാർക്കുണ്ട്. അപ്പൊ നമ്മളവിടെ പോകണമെങ്കിൽ പിള്ളേരുടെ പാർക്കാണ്. ഇവിടെ ചെന്നിട്ട് കാര്യമൊന്നുമില്ല. എന്നാലും നമ്മൾ പിള്ളേരുടെ പാർക്ക്. ഇത്ര നേരം ഗെയിം കളിയായിട്ട് ഭയങ്കര ഫണ്ണായിരുന്നു. സോ നമുക്ക് ഏതായാലും പാർക്കിൽ പോകാം. അതാ അതാ എന്നെ കാണാൻ. ഹായ് ഹായ്, എല്ലാം എങ്ങനെ ഉണ്ടായിരുന്നു പറയൂ.
സൂപ്പർ, സൂപ്പറാണ്.
എല്ലാം സൂപ്പറായിരുന്നു. ഇനി എന്താ പരിപാടി? ഇനി എന്താ പരിപാടി?
ഇനി കുറച്ച് മുകളില് വെടിക്കെട്ട് സംഭവമുണ്ട് കാണാൻ, കാണാനും കേൾക്കാനും ഉണ്ട്.
അതാ അതെ അതെ.
അടിപൊളിയാട്ടോ. എന്നൊക്കെ പറയണ്ടെന്ന് വായി വരുന്നില്ല.
സൈക്ലിംഗ് ഉണ്ട് ഇവിടെ. ഇതിന്റെ താഴേക്ക് കിടക്കുന്നുണ്ടോ? എങ്ങനെ കേറും ഗൈസ്?
ഇതിനകത്ത് കേറിയാലോ എന്ന് ആലോചിക്കുന്നു.
ഗൈസ് അതെ അതെ ഗൈസ്, നമുക്ക് കേറാൻ പേടിയാണ്. അതല്ല, നമ്മളെ ചിലവുള്ള ഒരു പരിപാടിക്കില്ല. പിടിക്കില്ലേ?
ഐസ്ക്രീം ഒക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ കഴിഞ്ഞ തവണ പോയ സ്ഥലമുണ്ട്, അവിടെ പോകാനാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നമ്മൾ അഡ്വഞ്ചറായിട്ട് വേറെ ഒന്നും നമ്മൾ എക്സ്പ്ലോർ ചെയ്തില്ല. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വേറൊരു സ്ഥലത്തോട്ട് പോകാൻ. അവിടെ ചെന്നിട്ട് കാണാം. നമ്മൾ കഴിഞ്ഞ തവണ പോയ അതേ സ്ഥലമാണ്. അവിടെ എത്തിയപ്പോഴത്തേനും എൻ്റെ ഫോൺ ഡെഡ് ആയിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഫുൾ ചാർജ് തീർന്നു. 17 അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മളവിടെ ജസ്റ്റ് ഇറങ്ങിയിട്ട് നമ്മളവിടെ തന്നെ ഫോണൊന്നും വ്ളോഗൊന്നും ഇല്ലാണ്ട് തന്നെ എല്ലാവരും എക്സ്പ്ലോർ ചെയ്തു. നല്ല രസമായിരുന്നു.
അവിടെ ഇരിക്കുമ്പോൾ ഒരു മനസ്സ് എല്ലാം നമ്മൾ പോയ സ്ഥലം എല്ലാം ഇങ്ങനെ തന്നെയാണ്. അവിടെ ഇരിക്കുമ്പോൾ മനസ്സിന് എന്തോ ഒരു സ്ട്രെസ് റിലീഫാണ്. ലാസ്റ്റ് ടൈപ്പ് എല്ലാവരും കുഴങ്ങിയിട്ടുണ്ടായിരുന്നു നടന്ന് നടന്ന്. എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ 6:30 എങ്ങാണ്ടായി നമ്മളവിടെ എത്തിയപ്പം. നല്ല രസമായിരുന്നു, എല്ലാവരും ചില്ലൊക്കെ ചെയ്ത് കിടുമായിരുന്നു. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മുടെ ഒരു trip ഇവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ടുണ്ട്. നല്ലൊരു മെമ്മറബിൾ ഡേ ആയിരുന്നു. അപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മൾ ഇനി ഇതുപോലത്തെ trip വ്ളോഗൊക്കെ ആയിട്ട് ഒരുപാട് വരുന്നതായിരിക്കും. നിങ്ങൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കാണുന്ന മിക്കവരും തന്നെ നോൺ സബ്സ്ക്രൈബേഴ്സാണ് കാണിക്കുന്നത്. നിങ്ങളതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക മാക്സിമം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye guys.